രക്തസാക്ഷി മണ്ഡപത്തിൽ കപ്പ നട്ട കൂട്ടരെ, കപ്പ വിറ്റ കാശുകൊണ്ട് കള്ളടിച്ച കൂട്ടരെ എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ ശരിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസം പതിനൊന്നാം തീയതി കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ മുപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ധനരാജ് എന്ന് പറയുന്ന സി പി എം പ്രവർത്തകനെ ആർ എസ് എസിന്റെ ഗുണ്ടകൾ വെട്ടിക്കൊലപ്പെടുത്തി. വെറുതെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ധനരാജ് ഓടി അയാളുടെ വീട്ടിലേക്ക് കയറിയപ്പോൾ അയാളുടെ പ്രായമായ അമ്മയുടെയും ഭാര്യയുടെയും ചെറിയ കുഞ്ഞിന്റെയും മുന്നിലിട്ട് കോടാലി കൊണ്ട് വെട്ടി വെട്ടി ധനരാജിനെ കൊന്നുകളഞ്ഞു ആർ എസ് എസിന്റെ ഗുണ്ടകൾ. ധനരാജിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി സി പി എം ഒരു രക്തസാക്ഷി ഫണ്ട് സമാഹരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു കോടി രൂപ സമാഹരിച്ചപ്പോൾ അതിൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ള വാർത്തയാണ് ഇവിടെ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സഖാവ് വി കുഞ്ഞിക്കണ്ണൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? സഖാവ് വി കുഞ്ഞിക്കണ്ണൻ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ഏതാണ്ട് അൻപത് കൊല്ലക്കാലമായി സി പി എമ്മിനോട് ചേർന്ന് നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ് സഖാവ് വി കുഞ്ഞിക്കണ്ണൻ. കൃത്യമായ തെളിവുകളോടുകൂടി സഖാവ് കോടിയേരി ബാലകൃഷ്ണനും സഖാവ് എം വി ഗോവിന്ദനും സഖാവ് പിണറായി വിജയനും അടക്കം പരാതി നൽകിയ കുഞ്ഞിക്കണ്ണനെ പാർട്ടിക്കകത്ത് ഒറ്റപ്പെടുത്തുകയും രക്തസാക്ഷി ഫണ്ട് തട്ടിച്ചെടുത്ത ടി I Madhusoodanan promotion നൽകുകയും ചെയ്ത പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist. രക്തസാക്ഷി ഫണ്ടും മുക്കിയതാരപ്പ, അതും സഖാക്കളാണ് അയ്യപ്പ. ഇപ്പോൾ പൊതുസമക്ഷം വന്നുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് സഖാവ് വി കുഞ്ഞിക്കണ്ണൻ മുൻകാല പ്രാബല്യത്തോടുകൂടി പാർട്ടി വിരുദ്ധനും വർഗവഞ്ചകനുമായി മാറി. പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും ഒരുമ്പിട്ട് നടക്കുന്നവരോട് സ്നേഹത്തോടെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ: നിങ്ങൾ രക്തസാക്ഷികളായി മാറിയാൽ, നിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും. പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും അതും ഒരു വരുമാന മാർഗമാക്കി മാറ്റിക്കളയും.
അപ്പൊ കേട്ടില്ലേ എന്താ പയ്യന്നൂര് സംഭവിച്ചത് എന്ന്? പയ്യന്നൂരിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ കുഞ്ഞിക്കണ്ണൻ കോടിയേരിയോടും ഗോവിന്ദ സഖാവിനോടും പിണറായിയോടും പ്രഗത്ഭരായ നേതാവിനോടൊക്കെ നേരിട്ട് പറഞ്ഞ് തെളിവുകളടക്കം കൊടുത്തിട്ടും മധുസൂദനൻ എന്ന ആ ഫണ്ട് തട്ടിപ്പുകാരുടെ പേരിൽ ഒരു നടപടിയില്ല. അപ്പം ഈ വീഡിയോയിൽ പറഞ്ഞ കണക്ക് പ്രകാരം പ്രൊമോഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പ്രതി ആരായി? ഈ പരാതി ഉന്നയിച്ച കുഞ്ഞിക്കണ്ണൻ. അൻപത് വർഷത്തോളം ആ പാർട്ടിക്ക് വേണ്ടി പോരാടിയ കുഞ്ഞിക്കണ്ണൻ പരാതിക്കാരനായി, ഒറ്റുകാരനായി, വർഗവഞ്ചകനായി, പാർട്ടിൻ്റെ ശത്രുവായി അല്ലേ? നിങ്ങളത് ആലോചിച്ച് നോക്കണം. ഇപ്പം ഇവർ വീട് വീടാന്തരം കയറി ഇറങ്ങി നടക്കുകയാണ്. എന്തിനാണ് ഈ വീട് വീടാന്തരം കയറുന്ന നേതാക്കന്മാർ? അതായത് പഞ്ചായത്ത് ഇലക്ഷനിൽ ഏറ്റ തിരിച്ചടി, അതിൻ്റെ കാരണം ജനങ്ങളിൽ നിന്ന് അറിയാനാണ്. ഈ കാരണങ്ങൾ അറിഞ്ഞാൽ അവർ തിരുത്തുമോ?
ഇവർ തിരുത്തു പറഞ്ഞാൽ, കാരണം ഞങ്ങൾ നടത്തിയ ഒരു സർവേ ഉണ്ട്. ആ സർവേയിൽ പിണറായിയാണ് കാരണം, സി പി എമ്മിനല്ല കുറ്റം പറയുന്നത്. ജനങ്ങൾ കുറ്റം പറയുന്നത് സി പി എമ്മിനെയല്ല, പിണറായിനെ. പിണറായിയുടെ ധാർഷ്ട്യം തൂർത്ത്, പിണറായിയുടെ കുടുംബത്തിൻ്റെ തൂർത്ത് തൂർത്തടിച്ച് കളഞ്ഞതും റീലും ഫോട്ടോസും വീഡിയോസും ഫ്ലെക്സും ടൂറും അമേരിക്കൻ ചികിത്സ ഇതൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. സി പി എമ്മിനെ പറ്റി ആരും കുറ്റം പറയണില്ല. സി പി എം എന്ന പാർട്ടി വ്യക്തിപരമായിട്ട് എനിക്ക് ഞാൻ പറയുകയാണെങ്കിലും ആ പാർട്ടി കേരളത്തിൽ നിലക്കണം. അപ്പോൾ ഇവിടെ ഇതൊക്കെ എന്താ അറിയാണ്, ഇതിൽ ഈ തെളിവുകളടക്കം, അല്ലെങ്കിൽ പാർട്ടി പറയണം ഞങ്ങൾ ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം പിരിച്ചാണെങ്കിൽ ഒരു കോടി പിരിച്ചു. ആ ഒരു കോടി പിരിച്ചതിന് കൃത്യമായിട്ട് ഞങ്ങളെ കയ്യിൽ രേഖയുണ്ട്, തെളിവുണ്ട്. അത് കൊടുത്തത് ആ കുടുംബമായിട്ട് ആലോചിച്ചോളി, ചോദിച്ചോളി, അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ പുറത്തു വിടുക, അതാണ് വിട്ടാൽ മതി. അപ്പം കുഞ്ഞിക്കണ്ണൻ്റെ വാദമില്ലാതെയാവും. ഇവിടെ ചാനലുകൾ എടുക്കാൻ തയ്യാറാണല്ലോ. ഏഷ്യാനെറ്റായാലും മരംകൊള്ള ചാനലായാലും ഒക്കെ റെഡിയല്ലേ. മരംകൊള്ള ചാനൽ ഇരുപത്തിനാല് മണിക്കൂർ റെസ്റ്റ് ഇല്ലാതെ കൊടുത്തോളൂ. കാരണം മരംകൊള്ള ചാനലിൻ്റെ അപ്പോഴത്തെ പണി മൂന്നാം തുടർ ഭരണത്തിൽ ഇടതുവശത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മരംകൊള്ള ചാനലിൽ ഇരുപത്തിനാല് മണിക്കൂർ റെസ്റ്റ് ഇല്ലാതെ കൊടുത്തോളൂ. ഇവിടെ ചാനലുകൾ റെഡിയാണ്, നിങ്ങൾ ആ തെളിവുകൾ പുറത്തുവിട്ടാൽ. അപ്പം നിങ്ങൾ ആ തെളിവുകൾ പുറത്തുവിടാതെ നിങ്ങൾ കുഞ്ഞിക്കണ്ണനെ വർഗവഞ്ചകനും ഒറ്റുകാരനുമാക്കുമ്പോൾ ജനങ്ങൾ സംശയിക്കും. എന്താ സംശയം? പാർട്ടിയെ സംശയിക്കും, പാർട്ടി നേതൃത്വത്തെ സംശയിക്കും. അതിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പം ഇന്നലെ എം എം മണിയുടെ ഒരു പ്രശ്നം കണ്ട്, ആ മറ്റേ ഇയാൾ S Rajendran S Rajendran B J പിക്ക് പോയി. അപ്പോൾ ബി ജെ പിക്ക് പോയിട്ട് ഇപ്പം ഇന്നലെ നടത്തിയ പ്രസംഗം എന്താ അറിയോ? പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ പ്രസ്ഥാനത്തിനെതിരെ വന്നാൽ തിരിച്ചടിക്കും. അപ്പം ഈ പ്രസ്ഥാനത്തിനെതിരെ വരിക പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരെ, ഉമ്മൻചാണ്ടിൻ്റെ പാർട്ടി കോൺഗ്രസിനെതിരെ പിണറായിയും സംഘവും ഒന്നടങ്കം വന്നീനി. അത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനെതിരെയല്ലേ? എന്നിട്ട് ഈ കോൺഗ്രസ്സുകാർ ആരെയും നിങ്ങളെ തല്ലാൻ വന്നോ? നിങ്ങളെ വെടിവെക്കാൻ വന്നോ? നിങ്ങളെ കല്ലെറിയാൻ വന്നോ? നിങ്ങളെ ആക്രമിക്കാൻ വന്നോ? നിങ്ങളെ പാർട്ടി ഓഫീസ് ആക്രമിക്കാൻ വന്നോ? നിങ്ങളെ നേതാക്കന്മാരെ ആക്രമിക്കാൻ വന്നോ? വന്നില്ലല്ലോ. എന്നിട്ട് നിങ്ങൾ ഈ ഞാൻ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനെതിരെയും അതിൻ്റെ മുതിർന്ന നേതാവിനെതിരെയും നിങ്ങൾ നടത്തിയിട്ടുള്ള നുണ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ആ പാവം മനുഷ്യന് ഭരണം നഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്തു. ഇന്ദിരാഗാന്ധിയെ ധീരവനിത, ഭാരതത്തിൻ്റെ മാതാവ് എന്നൊക്കെ വിളിച്ചിരുന്ന ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ യക്ഷി നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ സഖാക്കൾ. എന്നിട്ട് നിങ്ങൾ ആരെ കല്ലെറിയാൻ വന്നോ? നിങ്ങളെ ഡൽഹിയിലെ പാർട്ടി ഓഫീസ് കോൺഗ്രസ്സുകാരെ തകർത്തോ? ഇല്ലല്ലോ. അതെന്താ കാരണം? രാഷ്ട്രീയത്തിൽ വിമർശനങ്ങളുണ്ടാവും, വിമർശനങ്ങളുണ്ടാവും, പരാതികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും, പ്രതിഷേധ പ്രകടനങ്ങളും മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളതൊക്കെ തല്ലി ഒതുക്കാൻ നടക്കുക, അതൊക്കെ തല്ലി ഒതുക്കാൻ നടക്കുക. ആ തല്ലിൻ്റെ കാരണം എന്താ? നിങ്ങൾ ഭരണം കയ്യിലുണ്ട്, പോലീസ് നിങ്ങളെ അടിക്കൂല, പോലീസ് നിങ്ങളെ കൊണ്ട് ജയിലിടൂല എന്നുള്ള അഹങ്കാരം മാത്രമാണ്, എന്നുള്ള അഹങ്കാരം മാത്രമാണ്, വേറൊന്നുമല്ലേ ഇത്. എം എം മണി പ്രസംഗിക്കുകയാണ്, നേരെ ചൊവ്വേ നടക്കൂല.
എസ് രാജേന്ദ്രനെതിരെ ഒരു നേതാവ് ഇന്നലെ വേറെ ഏതൊരു നേതാവ് ഇവിടെ ഒരു പ്രസംഗം നടത്തിയിരുന്നു. മുഴുവൻ ഭീഷണി പ്രസംഗങ്ങളാണ്. അപ്പം ഇടുക്കിയിൽ സി പി എം എന്ന് ബി ജെ പിയിലേക്ക് പോയ എസ് രാജേന്ദ്രനെതിരെ എം എം മണി മൈക്ക് കെട്ടി പരസ്യമായിട്ട് പ്രസംഗിക്കുകയാണ്, കൈകാര്യം ചെയ്യുമെന്ന്. കൈകാര്യം ചെയ്യുന്നു. അയാൾ ഇതിന് മുന്നേ കോൺഗ്രസ്സുകാരോട് പറഞ്ഞു ഒന്നും വെട്ടി രണ്ടും വെട്ടി മൂന്ന് കൊലപാതകം നടത്തി, അതൊക്കെ പോട്ടെ, അതൊക്കെ ഈ ഭരണത്തിൻ്റെ തണലില്ല. ഈ ഭരണത്തിൻ്റെ തണലിലാണ് ഇതൊക്കെ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം ഭരണമില്ലെങ്കിൽ ഈ ഇവരുടെ അഹങ്കാരവും ഗുണ്ടായിസവും അക്രമവും ഒക്കെ ഒന്ന് കുറച്ച് നിൽക്കും. അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിൽ എന്താ അക്രമം? രാഷ്ട്രീയത്തിൽ പറയാനുള്ളത് പറയാ, തിരുത്താനുള്ളത് തിരിച്ച് മുന്നോട്ട് പോവല്ലേ. ഇപ്പോൾ ഇവിടെ ഈ കുഞ്ഞിക്കണ്ണൻ്റെ കാര്യം എനിക്ക് വളരെയധികം ഭയമുണ്ട് ഈ കുഞ്ഞിക്കണ്ണൻ്റെ കാര്യത്തിൽ. കാരണം ടീപ്പിൻ്റെ കഥ നമുക്കറിയാലോ. ടീപ്പിൻ്റെ കഥ തിരക്കേടില്ല, വെട്ടിയിട്ട് ഞാൻ ആ വെട്ടിയത്, ഞാൻ ഇനി ഇനി കാര്യത്തിൽ വെട്ടി ആ ഒന്നും പോലും അറിയില്ല. വെട്ടി ആ നിമിഷം ആ വാള് പിടിച്ച് നിന്നുകാട് പറയും പാർട്ടിക്ക് പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല, പാർട്ടി അറിഞ്ഞിട്ടില്ല, പാർട്ടീൻ്റെ ആളുകൾ ആരും അതിലില്ല അറിയും. അത് വേറെ കാര്യം. ഇതിനാ വെട്ടാൻ നടക്കുന്നത്. ചങ്കൂറ്റത്തോടെ പറയണം പാർട്ടിക്ക് വേണ്ടി ഞാൻ വെട്ടി, അല്ലെങ്കിൽ പാർട്ടിക്കാരൻ വെട്ടി, അത് പറയില്ല. ഇപ്പം ടീപ്പിൻ്റെ എത്ര കാലം കഴിഞ്ഞിട്ട് പത്തൊന്നിട്ട് കൊല്ലം ഇപ്പോൾ പോലും പറയണത് എന്താ വെച്ചാൽ പാർട്ടിക്ക് പങ്കില്ല എന്നാ. ഈ കൊലയാളികൾക്ക് മുഴുവൻ പരോൾ കൊടുക്കുന്ന ആരാ? സി പി എം ആണ്, പിണറായി വിജയനാണ്. അപ്പം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ ഈ ഭീഷണികൾ ഇത് രാഷ്ട്രീയത്തിന് ചേർന്നതല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? വിമർശിക്കുക, ആർക്കും ആരും വിമർശിക്കുക. ഇന്ദിരാഗാന്ധിനെയും രാജീവ് ഗാന്ധിനെയും പിന്നെ ജവഹർലാൽ നെഹ്റുവിനൊക്കെ വിമർശനങ്ങൾ ഒട്ടനവധി നേരിട്ടിട്ടുണ്ട്. ഒടുവിൽ വന്ന മൻമോഹൻ സിംഗ് വരെ, മൻമോഹൻ സിംഗിനെ ബി ജെ പിയും ആർ എസ് എസും വിമർശിച്ചത് കൊണ്ടാണ് ഓരോ അധികാരത്തിൽ വന്നത്, അല്ലേ? ഈ ഉമ്മൻചാണ്ടിനെ ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളക്കഥ ഉണ്ടാക്കി വിമർശിച്ചത് കൊണ്ടാണ് പിണറായി അധികാരത്തിൽ വന്നത്. ഇത് സഖാക്കൾ തിരിച്ചറിയാൻ വേണ്ടി പറയാണ്. വിവരം വിദ്യാഭ്യാസം ഉള്ളവർക്ക് തിരിച്ചറിവുണ്ടാവും, സഖാക്കൾ തിരിച്ചറിയാൻ വേണ്ടി പറയാണ്. അപ്പം ഈ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത് പാർട്ടി നിലക്കണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞതിൻ്റെ ഒപ്പം അണികൾ നിൽക്കണം, അണികളായിട്ടൊപ്പം നിൽക്കണം. എന്നിട്ട് ആ ഫണ്ട് തട്ടിയവനെ ജനങ്ങൾ മുന്നിൽ കൊണ്ടുവരണം.
ഗുരുതരമായ തെറ്റ്
അപ്പം സത്യം പറഞ്ഞതിന് കുഞ്ഞിക്കണ്ണനെ പുറത്താക്കി.
ഉണ്ടായ ഘട്ടത്തിൽ പോലും
ഫണ്ട് തട്ടിയെടുത്തോല് പാർട്ടി തന്നെ.
പാർട്ടിയോടൊപ്പം തെറ്റ് തിരുത്തി പാർട്ടിയോടൊപ്പം ചേർത്ത് നിർത്തുക എന്നുള്ള സമീപനം പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും അതിന്റെ എല്ലാ സീമകളും
ഫണ്ട് തട്ടിയെടുത്തവരും രക്തസാക്ഷി ഫണ്ട് തട്ടിയെടുത്തവരും അത് വീതം വെച്ചവരൊക്കെ പാർട്ടിയിൽ.
പാർട്ടിയെ വെല്ലുന്ന പാർട്ടിയെ വഞ്ചിക്കുന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്.
അത് ചോദ്യം ചെയ്ത് തെളിവ് പുറത്തു വിട്ട ആൾ, അതിന് നീതി കിട്ടണം എന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ നടന്ന ആളെ പാർട്ടി പുറത്താക്കി.
ഇതിനെ നേരിടാൻ കെൽപ്പുള്ള പാർട്ടി ജനങ്ങളെയും പാർട്ടിയെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങൾ.